നമസ്കാരം. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ വീണ്ടും വിഷം ചീറ്റുകയാണ് B J P. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ വീണ്ടും വിദ്വേഷ പരാമർശവുമായി മുൻ Bhopal B J P M P സന്യാസിനി പ്രജ്ഞ സിംഗ് ഠാക്കൂർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിന്ദു സ്ത്രീകൾ ആയുധം ധരിക്കണമെന്നും വീടുകളുടെ അതിർത്തി കടന്നെത്തുന്ന ശത്രുക്കളെ കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കണമെന്നും പ്രതിജ്ഞാ സിംഗ് യാതൊരു പ്രശ്നവുമില്ലാതെ പറഞ്ഞു കഴിഞ്ഞു. ഭോപ്പാലിലെ ചോള മന്ദിർ പ്രദേശത്ത് വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച ദുർഗാവാഹിനി പഥ് സഞ്ചലൻ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പ്രകോപനപരമായ പരാമർശങ്ങൾ. ഭോപ്പാൽ മുൻ എം പി സന്യാസിനി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ വീണ്ടും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ വിദ്വേഷപരമായ പരാമർശം നടത്തിയതിലൂടെ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന മതേതരത്വത്തിന്റെ കപടമുഖം ഒരിക്കൽ കൂടി തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ഹിന്ദു സ്ത്രീകൾ ആയുധം ധരിക്കണം, വീടുകളുടെ അതിർത്തി കടന്നെത്തുന്ന ശത്രുക്കളെ കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കണമെന്ന് പ്രകോപനപരമായ ആഹ്വാനം കേവലം ഒരു വ്യക്തിയുടെ ഒറ്റപ്പെട്ട അഭിപ്രായമായിട്ട് നമുക്ക് തള്ളിക്കളയാനാകില്ല. മറിച്ച് രാജ്യത്തിന്റെ മതേതര അടിത്തറയെ കാർന്നു തിന്നുന്ന ഒരു അപകടകരമായ രാഷ്ട്രീയ പ്രവണതയുടെ സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന്റെ വർഗീയ പ്രസ്താവനകൾ ആദ്യമല്ല. മലേഗാവ് സ്ഫോടന കേസിലെ പ്രതിയായ ഇവർ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേള മുതൽ തന്നെ തീവ്രമായ ഹിന്ദുത്വ അജണ്ട പരസ്യമായി ഉയർത്തിപ്പിടിച്ച വ്യക്തിയാണ്. മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെയെ ദേശഭക്തൻ എന്ന് വിശേഷിപ്പിച്ചതും മുൻപ് വർഗീയ കലാപത്തിന് ആഹ്വാനം ചെയ്തതും ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങൾ ആവർത്തിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ നിന്ന് ശക്തമായ നടപടികളോ ശാശ്വതമായ പുറത്താക്കലോ ഒന്നും ഉണ്ടാകുന്നില്ല. താൽക്കാലികമായ ഒരു താക്കീത് നൽകുകയോ പ്രസ്താവനയെ തള്ളിപ്പറയുകയോ ചെയ്യുന്നതിൽ കവിഞ്ഞ് കാര്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നത് ഇത്തരം പ്രസ്താവനകൾക്ക് പാർട്ടിയുടെ ഉന്നത നേതൃത്വത്തിന്റെ മൗനാനുവാദം ഉണ്ട് എന്ന് സംശയിക്കാനാണ് ഇടയാക്കുന്നത്. ബി ജെ പി ഭരണകൂടം അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെക്കുറിച്ചും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യത്തെക്കുറിച്ചും പ്രസംഗിക്കുമ്പോഴും താഴെത്തട്ടിലുള്ള നേതാക്കളെ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണം ശക്തമാക്കുന്നു എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഇത് നൽകുന്നത്. ഇതാണ് കപട മതേതരത്വമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അന്തസ്സോടെയുള്ള പുറത്താക്കലില്ല എന്നത് നമ്മളിവിടെ മനസ്സിലാക്കണം. അതായത് ഒരു പ്രാദേശിക നേതാവ് സമാനമായൊരു വർഗീയ പ്രസ്താവന നടത്തിയാൽ പോലും പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ നടപടിയെടുക്കാൻ നിർബന്ധിതരാകാറുണ്ട്. എന്നാൽ ബി ജെ പിക്ക് കീഴിൽ ഇത്തരം നേതാക്കൾക്ക് ഷോ കേസ് നോട്ടീസ് നൽകിയ ശേഷം സ്വാധീനമുള്ള സ്ഥാനങ്ങളിൽ തുടരാൻ അനുമതി നൽകുന്നു. ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് ന്യൂനപക്ഷങ്ങളെ അന്യവൽക്കരിക്കുക എന്നതാണ്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ എം പിമാർ നിരന്തരം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ശത്രുക്കളായി ചിത്രീകരിക്കുമ്പോൾ ആ വിഭാഗങ്ങൾക്ക് ഭരണ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയും അവർ അന്യവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യതയ്ക്ക് വിരുദ്ധമാണ് എന്ന് ഇവരെ പറഞ്ഞു മനസ്സിലാക്കാൻ പോലും ബി ജെ പിയിൽ ഒരാളുമില്ല. തീവ്ര ഹിന്ദുത്വ ആശയങ്ങളെ മുഖ്യധാരാ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കാൻ ബി ജെ പി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണിത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂറിനെ പോലുള്ളവരുടെ പ്രസ്താവനകൾ പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്തുകയും ന്യൂനപക്ഷങ്ങളോടുള്ള ഭയം വളർത്തി ഭൂരിപക്ഷ വിഭാഗങ്ങളെ ഏകീകരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ഇത്തരം വിഷലിപ്തമായ ആശയങ്ങൾ ഒരു ദുർഗാവാഹിനി പോലുള്ള പരിപാടിയിൽ പ്രസംഗിക്കുന്നതിലൂടെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം മതപരമായ ചടങ്ങുകളിലും പൊതുമണ്ഡലത്തിലും സാധാരണവൽക്കരിക്കപ്പെടുകയാണ്. ഇതൊരു ജനാധിപത്യ രാജ്യത്തിന്റെ സമാധാനപരമായ നിലനിൽപ്പിന് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജനപ്രതിനിധികൾ തുടർച്ചയായി വിദ്വേഷത്തിന്റെയും ആക്രമണത്തിന്റെയും ഭാഷ സംസാരിക്കുന്നത് ഇന്ത്യയുടെ മതേതര പൈതൃകത്തിന് കളങ്കം സൃഷ്ടിക്കുന്നു. ബി ജെ പിക്ക് തങ്ങളുടെ മതേതര പ്രതിബദ്ധത തെളിയിക്കണമെങ്കിൽ ഇത്തരം വർഗീയതയുടെ വക്താക്കൾക്കെതിരെ ശക്തവും മാതൃകാപരവുമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ബി ജെ പിയുടെ മതേതരത്വം ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് ഇന്ത്യൻ പൗരന്മാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വർഗീയതയുടെ വിഷം തുപ്പുന്നവർക്ക് പൊതുരംഗത്ത് സ്ഥാനമില്ലെന്ന് ഉറപ്പാക്കേണ്ടത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. എന്താണ് അവർ പറഞ്ഞത് എന്നതിലേക്ക് വരാം. നിങ്ങളുടെ വീടുകളിൽ ആയുധങ്ങൾ സൂക്ഷിക്കണം, അവ മൂർച്ച കൂട്ടി സൂക്ഷിക്കണം. നമ്മുടെ പെൺമക്കളെ തട്ടിക്കൊണ്ടുപോയി മൃതദേഹങ്ങൾ റോഡിൽ വലിച്ചെറിയുമ്പോൾ അത് വലിയ വേദനയാണ് ഉണ്ടാക്കുന്നത്. ശത്രു വീടിന്റെ അതിർത്തി കടന്നാൽ കഷ്ണങ്ങളാക്കി മുറിക്കണം. സ്ത്രീകളും പെൺകുട്ടികളും അടങ്ങിയ ജനക്കൂട്ടത്തോട് പ്രജ്ഞാ സിംഗ് ഉറക്കെ പറഞ്ഞത് ഈ വിഷയമാണ്. ന്യൂനപക്ഷങ്ങളെ സാമ്പത്തികമായും സാമൂഹികമായും ബഹിഷ്കരിക്കണം. ക്ഷേത്രങ്ങൾക്ക് സമീപം പ്രസാദം വിൽക്കുന്ന അഹിന്ദുവിനെ മർദ്ദിക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. യാതൊരു ഉളുപ്പുമില്ലാതെ. മലേഗാവ് സ്ഫോടന കേസിൽ അടുത്തിടെയാണ് പ്രജ്ഞാ സിംഗിനെ കോടതി കുറ്റവിമുക്തയാക്കിയത്. ന്യൂനപക്ഷങ്ങൾ ലവ് ജിഹാദ് നടത്തുകയാണെന്നും ഠാക്കൂർ ആരോപിച്ചിട്ടുണ്ട്. അവർ ഹിന്ദു സ്ത്രീകളെ വഞ്ചനയിലൂടെ കുടുക്കുന്നു. രക്ഷാബന്ധൻ പോലെ കുടുംബ ബന്ധങ്ങളെ പോലും ചൂഷണം ചെയ്യുന്നു. വിശ്വാസികളല്ലാത്തവരെ വീടുകളിൽ പ്രവേശിപ്പിക്കില്ലെന്നും അത്തരക്കാരിൽ നിന്ന് ഒന്നും കഴിക്കുകയോ വാങ്ങുകയോ ചെയ്യില്ലെന്നും സ്ത്രീകൾ പ്രതിജ്ഞയെടുക്കണമെന്നും അവർ ആഹ്വാനം ചെയ്തു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പരോക്ഷമായി പരാമർശിച്ച് മോശം സ്വഭാവവും പെരുമാറ്റ ദൂഷ്യവുമുള്ള മനുഷ്യനെന്നായിരുന്നു പ്രജ്ഞാ സിംഗിന്റെ വാക്കുകൾ. അദ്ദേഹം വസ്ത്രങ്ങൾ അലക്കാൻ പാരീസിലേക്ക് അയച്ചു. സ്വാതന്ത്ര്യത്തിനു ശേഷം രാജ്യത്തെ ഒറ്റുകൊടുത്തുവെന്നും പ്രജ്ഞ പറഞ്ഞു. പ്രജ്ഞാ സിംഗിന്റെ പ്രസ്താവനകളെ അപലപിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രജ്ഞയുടെ വാക്കുകൾ അപലപനീയമാണെന്ന് മധ്യപ്രദേശ് പ്രതിപക്ഷ നേതാവ് ഉമാങ് സിംഗാർ പ്രതികരിച്ചിട്ടുണ്ട്. രാജ്യത്തെയും അതുപോലെ സംസ്ഥാനത്തെയും പ്രധാന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ബി ജെ പി വർഗീയ വിഭജനം സൃഷ്ടിക്കുകയാണ്. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ സ്ഥിരം കുറ്റവാളിയാണ്. മധ്യപ്രദേശിലെ തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവും നിയമന അഴിമതികളും മറക്കാൻ ബി ജെ പി ഇത്തരം വാചോടോപങ്ങൾ ഉപയോഗിക്കുന്നുവെന്നും സിംഗർ പറഞ്ഞു കഴിഞ്ഞു.